ഇന്ത്യയുടെ T20 wicket കീപ്പറും മലയാളി സൂപ്പർ താരവുമായ സഞ്ജുവിനെതിരെ എല്ലായ്പ്പോഴും വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ള മുൻ താരമാണ് കെ ശ്രീകാന്ത്. ഏഷ്യാ കപ്പിനായി തിരഞ്ഞെടുത്തിട്ടുള്ള ഇന്ത്യൻ ടീമിനെക്കുറിച്ച് വിശകലനം ചെയ്യവെയാണ് സഞ്ജു സാംസണിനെ താൻ മനഃപൂർവ്വം മാറ്റി നിർത്തിയിട്ടില്ലെന്ന് ശ്രീകാന്ത് വ്യക്തമാക്കിയത്. എന്നാൽ പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മയെയാണ് ഏഷ്യാ കപ്പിൽ വിക്കറ്റ് കീപ്പറായി കളിപ്പിക്കേണ്ടതെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസൺ സ്ഥാനം അർഹിക്കുന്നില്ലെന്നാണ് കെ ശ്രീകാന്തിന്റെ വാദം. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: എനിക്ക് സഞ്ജുവിനോട് യാതൊരു വിരോധവുമില്ല. അദ്ദേഹം എപ്പോഴാണ് ഇന്റർനാഷണൽ ട്വന്റി ട്വന്റിയിൽ 3 സെഞ്ചുറികൾ നേടിയിട്ടുള്ളതെന്ന് എന്നോട് പറയൂ. ആ ലോജിക്കിലാണെങ്കിൽ എല്ലാവരും കളിക്കാൻ തുടങ്ങും. സമീപകാലത്തെ ട്രാക്ക് റെക്കോർഡാണ് നമ്മൾ നോക്കേണ്ടത്. കഴിഞ്ഞ IPL-ലും സഞ്ജു ഗംഭീരമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കൂടാതെ അവസാനമായി ഇന്ത്യക്ക് വേണ്ടി കളിച്ച 5 ടി20കളിലും കാര്യമായി പെർഫോം ചെയ്തിട്ടുമില്ല. ഈ വർഷത്തെ IPL-ലെ പ്രകടനം പരിഗണിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ ടൂർണമെന്റിന്റെ ഉപയോഗമെന്താണ്? എനിക്ക് സഞ്ജു സാംസണിനെ ഇഷ്ടമാണ്. പക്ഷേ ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ഇലവനിൽ അദ്ദേഹത്തെ എവിടെ കളിപ്പിക്കും? ഫിനിഷറായി ജിതേഷ് ശർമ്മ കളിക്കേണ്ടതാവശ്യമാണ്. ഞാനൊരു ജിതേഷ് ശർമ്മ അനുകൂലിയാണ്. പക്ഷേ സഞ്ജുവിനെ എതിർക്കുന്ന ആളല്ല. നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ സഞ്ജു ടീമിൽ സ്ഥാനം അർഹിക്കുന്നയാളല്ലെന്നും ശ്രീകാന്ത് പറയുകയുണ്ടായി. അതോടൊപ്പം ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ 2 വിക്കറ്റ് കീപ്പർമാരെ ഉൾപ്പെടുത്താനുള്ള സെലക്ടർമാരുടെ തീരുമാനത്തെ ശ്രീകാന്ത് വിമർശിക്കുകയും ചെയ്തു. സഞ്ജു സാംസണിനെയും ജിതേഷ് ശർമ്മയെയും ഒരുമിച്ച് വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യൻ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. 15 അംഗ സ്ക്വാഡിൽ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററെ മാത്രമേ അവർ ഉൾപ്പെടുത്താൻ പാടുള്ളായിരുന്നു. ഈ താരത്തിന് പരിക്കേറ്റാൽ പകരക്കാരനെ വളരെ എളുപ്പത്തിൽ വിമാനമാർഗം അയക്കാനും സാധിക്കുമെന്നും ശ്രീകാന്ത് പറഞ്ഞു. ഈ വർഷം ദേശീയ ടീമിന് വേണ്ടിയോ IPL-ൽ രാജസ്ഥാനിന് വേണ്ടിയോ എടുത്തു പറയത്തക്ക പ്രകടനങ്ങളൊന്നും സഞ്ജുവിന് കാഴ്ചവെക്കാനായിട്ടില്ല. ഇംഗ്ലണ്ടുമായുള്ള 5 ടി20കളുടെ പരമ്പരയിൽ സഞ്ജു ഫ്ലോപ്പായിരുന്നു. എന്നിരുന്നാലും IPL-ലെ മിക്ക മത്സരങ്ങളും സഞ്ജുവിന് നഷ്ടമായിരുന്നു പരിക്ക് കാരണം.